ലഹരിയും വേണ്ട ലഹളയും വേണ്ട നമ്മുടെ ക്യാമ്പയിൻ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര് ആ, വള്ളക്കടവ്.
വള്ളക്കടവ് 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 സ്കൂൾ.
വള്ളക്കടവ് സ്കൂളിൽ അധ്യാപകര്, വിദ്യാർത്ഥികള്, രക്ഷിതാക്കള്, നിരവധി ആളുകൾ ഇവിടെയുണ്ട്. Good morning, good morning, thank you, thank you.
Very good morning, very good morning.
ഇത് ശരിക്കും ഞാൻ മോനാണ് ഇട്ട് തരേണ്ടത്, ഏ പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന നിലയിൽ. ഏ
തിരുവനന്തപുരം യത്തീംഖാനയുടെ, അറിയില്ല, തിരുവനന്തപുരം യത്തീംഖാനയുടെ അന്തേവാസി ഇവിടെയാണ്.
ആണോ? എന്താ പേര് മോന്റെ?
ആ.
Salman Faris.
Salman Salman Faris.
Faris.
അപ്പോൾ നമ്മളെ ക്ഷണിച്ച, നമ്മളെ സ്വീകരിച്ച സൽമാൻ ഫാരിസിനെ പോലുള്ള തലമുറയെ നമുക്ക് ചേർത്ത് പിടിക്കണം. അപ്പോൾ നമ്മളുടെ ക്യാമ്പയിൻ തുടങ്ങി. ഏ? ലഹരിയും വേണ്ട, ലഹളയും വേണ്ട,
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, അന- ആ, ആ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, സമാധാനം മതി.
പ്രസിഡന്റാണ്
ആ, എ- എന്താ പേരെന്താ?
സൈഫുദ്ദീൻ ഹാജി. നമ്മൾ പഴയ
സൈഫുദ്ദീൻ.
ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ്
ആണോ? ആ, അത് ശരി. ഓ, ആ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം കൂടിയാണ്.
ന്യൂനപക്ഷ കമ്മീഷൻ അംഗം കൂടിയാണ്.
ആ, ആ
പ്രസിഡന്റാണ് ജമാഅത്തിന്റെ പ്രസിഡന്റ്, എല്ലാം എല്ലാം
സ്കൂളുകളുടെ മാനേജർ
സൈഫുദ്ദീൻ സൈഫുദ്ദീൻ ഹാജി.
ഹാജി.
ശ്രീ Saifuddin ഹാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
V M J group of schools manager മാനേജറാണ്. വള്ളക്കടവിന്റെ എല്ലാം എല്ലാം ആണ്.
ഓക്കെ, വള്ളക്കടവ് ആ, സ്കൂളിന്റെ പു- പേര്, മുഴുവൻ പേര്?
C H Muhammad
Haji C H Muhammad Memorial Vocational Higher Secondary School, V M J U P S, Vallakkadavu L P S, pre school അടക്കമുള്ള അമ്പത് വർഷമായി പ്രവർത്തിക്കുന്ന, സർക്കാർ എയ്ഡഡായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
ആ, yes, okay, oh yes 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 ആ ഓ
പിന്നെ Thiruvananthapuram അനാഥാലയത്തിലെ അന്തേവാസികൾ, ഇവിടെ ഈ കുട്ടി സ്കൂളിലെ കുട്ടികളായിട്ടുള്ള ആ, പിന്നെ സ്പോർട്സ് താരങ്ങൾ അടക്കം ഉണ്ട്.
ആ very good, very good, very good. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ നോക്കൂ, സമൂഹത്തിന്റെ വിവിധ ആ, തുറകളിലുള്ളവര്.
കഴി അതെ, ദഫ് ദഫ്
ആ പാട്ട് ദഫ്മുട്ടൊക്കെ ഉണ്ടല്ലോ.
ദഫുണ്ട്.
ആ ദഫ് ആ, കലാകാരന്മാരുണ്ട്.
ദഫിന്റെ അകമ്പടിയോടെയാണ് എത്തിയത്.
കൊള്ളാലോ. ആഹാ, ആ, ആ, ആ. ഇതാണ് ലഹരിയായി മാറേണ്ടത് അല്ലേ? ഏ? കലയും കായികവുമാണ് ലഹരിയായിട്ട് മാറേണ്ടത്. നമ്മളെ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ ഈ വള്ളക്കടവ് സ്കൂളിലുണ്ട്. ആ, ആ, വളരെ പ്രധാനപ്പെട്ട കാര്യം, വള്ളക്കടവ് വലിയ പള്ളി ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള സ്കൂളാണിത്. ആ, ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്. ആയിരത്തി അറുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആയിരം ആ
ഈ സമയമായതുകൊണ്ട് പ്രധാനപ്പെട്ട സ്പോർട്സ് രംഗത്തും ഒക്കെ ഉള്ള കുട്ടികളും അതുപോലെ ഇവിടെ ഇൻമേറ്റ്സ് ആയിട്ട് താമസിക്കുന്ന കുട്ടികളും മാത്രമാണ് ഇപ്പോൾ റിസീവ് ചെയ്യാൻ വന്നിട്ടുള്ളത്.
ആ right, very good, yes,
reporter ചാനലിന്റെ ഈ ശ്രമത്തിൽ ഇനി വളരെ മൊത്തം കുട്ടികളെയും പങ്കെടുപ്പിച്ചുള്ള വളരെ ക്യാമ്പയിൻ ഞങ്ങൾ പെരുന്നാളിന് ശേഷം പ്ലാൻ ചെയ്യുന്നുണ്ട്.
very good, very good.
Very good.
തീർച്ചയായിട്ടും reporter TV ഇവിടെ വരും. നമ്മളുടെ ഏഹ്, താരങ്ങളെ നോക്കൂ, സ്ട്രേ അവേ ഫ്രം ഇവിടെ മോട്ടോ നോക്കാം. Hello, good morning, good morning, good morning, good morning.
Good morning, good morning, good morning.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ഒന്ന് പറഞ്ഞാട്ടെ, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ഒരുമിച്ചൊന്ന് ശക്തിയായിട്ട് പറഞ്ഞാട്ടെ. ലഹരി, ആ ഒന്നുകൂടി.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹ
ലഹരിയും വേണ്ട.
Right. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. Say no to drugs, say no to drugs, just say no to drugs.
അങ്ങോട്ട് നിന്നിട്ടല്ലേ ഒരു ചെറിയ രണ്ട് വരി പാടാൻ, രണ്ട് വരി പാടാൻ.
എന്താ കുഞ്ഞാവയുടെ മോളുടെ പേര്?
Sana Saleem.
സന സന സലീം.
Saleem.
മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Fifth standard.
Fifth സ്റ്റാൻഡേർഡിലാണോ പഠിക്കുന്നത്? ആ കുഞ്ഞുട്ടി അല്ലേ? ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സന സലീം. സന സലീം പാട്ട് പാടുവോ?
ഈ പാട്ട് സ്ലോഗൻ, പാട്ട് പാടും, പാട്ട് പാടും.
ആണോ?
പാടും പാടും.
പാടും. രണ്ടുപേരും പാടിയാലോ? ഓ, സനാ സലീമിന്റെ ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിമാനം പോയി ഇതുവഴി. ആ,
ലഹരി മുക്ത കേരളം, നന്മയുള്ള കേരളം, കൈകൾ നമ്മൾ കോർക്കണം, ലഹരിയെ തുരത്തണം, ലഹരിയെ തുരത്തണം, ലഹരിയെ തുരത്തണം, ലഹരിയെ തുരത്തണം.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് പഠിക്കാം, ഒന്നുകൂടി. ഗംഭീരായില്ലേ? ആഹാ.
പാട് പാട്.
ലഹരി മുക്ത കേരളം, നന്മയുള്ള കേരളം, ലഹരിയെ തുരത്തണം, ലഹരിയെ തുരത്തണം, ലഹരിയെ തുര
ആ, ഇത് അങ്കിൾ പിടിക്കാം. അതാ മിടുക്കി. ഏ സനാ സലീമിന്റെ പാട്ട് അടിപൊളിയായിട്ടുണ്ട്. ഏ മിടുക്കി കൂടി.
ഇൻസ്റ്റന്റ് ആണ്, ഇൻസ്റ്റന്റ് പാട്ടാ, ഇൻസ്റ്റന്റ് പാട്ടാണ്.
ഏ ഇൻസ്റ്റന്റ് പാട്ടാണോ? ആണോ? ഇതിപ്പോ ഉണ്ടാക്കിയ പാട്ടാണോ?
അതെ,
യാ.
അതാ ഇൻസ്റ്റന്റ് ആയിട്ട് പാട്ടുണ്ടാക്കിയിരിക്കണു അല്ലേ? Instant coffee, instant tea, Instagram എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ?
എച്ച് എമ്മിന്റെ മോളൂടിയാണ്.
എച്ച് എം എവിടെയാ? ടീച്ചറുടെ പേര്?
വാഹിദ.
ആണല്ലേ? ടീച്ചർ എവിടെ? ആശ മോനെ ഇത് പിടിച്ചാട്ടെ. ടീച്ചർ എവിടെ ആശങ്കയുണ്ടോ ഈ ലഹരിയുടെ കാര്യത്തിൽ?
പിന്നെ തീർച്ചയായും ഉണ്ട്.
ഉണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുമ്പോ ആ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക?
പിന്നെ തീർച്ചയായും നമുക്ക് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ഇതിൻ്റെ അടിവേര് തന്നെ തകർക്കുക.
ആ
അതായത് അടിസ്ഥാനം എവിടെ നിന്നാണോ തുടങ്ങുന്നത് അത് നിർത്തുക സാർ.
ആ
അല്ലാതെ നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് കാര്യമില്ല.
ആ
നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാത്തിനും പങ്കാളിയാണ്.
ഉം
കാരണം ഈ നാടിൻ്റെ ഏറ്റവും വലിയൊരു മഹാവിപത്താണ്.
ആ
ഇതിനെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
അതുപോലെ ബാലാവകാശ നിയമം കുറെ കൂടി ശക്തിപ്പെടുത്തണം. അതായത് അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും കുട്ടികളുടെ കാര്യത്തിൽ പൂർണ്ണ ആ, സ- ആ, സ്വാതന്ത്ര്യത്തോടു കൂടി ഇടപെടാനുള്ളൊരു അവസരം, അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം.
റൈറ്റ്,
ജമാഅത്ത് പ്രസിഡന്റും ഞങ്ങളെല്ലാ മെമ്പർമാരും ഇതിനെതിരായിട്ട് ശക്തിയായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ.
ഞങ്ങൾക്ക് ബാഗ് പോലും പരിശോധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് സ്കൂളിൽ.
ആ
പിടിച്ചു കഴിഞ്ഞാൽ ബാഗ് പരിശോധിച്ചാൽ കേസ്.
ആ ആ റൈറ്റ് അല്ലേ?
ഈ നിയമമൊക്കെ ഒന്ന് മാറ്റി കിട്ടണം.
അപ്പൊ നമുക്ക് മോചിപ്പിക്കണ്ടേ നമ്മുടെ തലമുറയെ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ ഇതിനെ
കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാനും കൂടെ.
ആ ആ ഓക്കെ. ആ അപ്പൊ ഈ കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും ഈ സാധനം ഇവർക്ക് കിട്ടാം.
അല്ല, എവിടെ നിന്ന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ആശങ്കയോട് കൂടിയാണ് നമ്മുടെ പ്രദേശത്തെല്ലാം കാണുന്നത്.
ആ
സ്കൂളിൽ വരുന്ന കുട്ടികളെ ഞങ്ങൾ വളരെയധികം നിരീക്ഷിക്കുകയാണ്.
ആ
പക്ഷേ അടുത്ത് ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ അടുത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ആ കുട്ടിയെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, ആ കുട്ടിയുടെ ബാഗ് പരിശോധിക്കാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ അതാണ് ഏറ്റവും വലിയൊരു വിപത്തായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഈ ഈ ഒരു പരിധിവരെ സ്വകാര്യത നമ്മളുടെയൊക്കെ മൗലിക അവകാശമാകുമ്പോഴും വിദ്യാർത്ഥികളെ ഇത് പരിശോധിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്, ഇന്ന് കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവ് പിടിച്ചു. പത്ത് കിലോ എന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പോലീസ് ഇപ്പോൾ അത് തൂക്കി നോക്കിയപ്പോൾ രണ്ട് കിലോ കഞ്ചാവായിട്ട് മാറി. അപ്പോൾ രണ്ട് കിലോ കഞ്ചാവ് ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്ന്, പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ആ വിദ്യാർത്ഥിയുടെ ബാഗ് പരിശോധിക്കാൻ പോകുമ്പോൾ ഉടനെ തന്നെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പരിശോധിക്കാൻ പറ്റും? അപ്പോൾ ഈ രക്ഷിതാക്കളെല്ലാം ഈ കുഞ്ഞുങ്ങളുടെ ബാഗ് പരിശോധിക്കുന്നത് ലഹരി വസ്തു അതിലുണ്ടോ എന്നറിയാൻ കൂടി വേണ്ടിയാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവരുടെ പ്രൈവസി ഉണ്ട്, അത് അവരുടെ മൗലിക അവകാശമാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ ആ ഇതേപോലുള്ള പൊടി മക്കളൊക്കെ എങ്ങനെ സമൂഹത്തിൽ വല്ലാതെയായി പോകുന്നു എന്നൊരു ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഇത് അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ടെൻഷനാണ്.